അജബുകൾ ഏറെ നിറഞ്ഞ റജബ് നമ്മളിൽ നിന്നും വിട ഒരുങ്ങുകയാണ് ഷറഫുകൾ ഏറെ നിറഞ്ഞ ഷബാൻ നമ്മളിലേക്ക് ആഗതമാവുകയാണ് പരിപാടനമായ ഈ റജബ് മാസം അലഹമില്ല റജബിൻ്റെ ഏറ്റവും വലിയ പുണ്യമാകുന്ന റജബ് ഇരുപത്തിയേഴ് മരാജിൻ്റെ നോമ്പൊക്കെ നമ്മൾ പിടിച്ചു എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ കബൂലാക്കി അനുഗ്രഹിക്കട്ടെ നമ്മൾ ചെയ്ത എല്ലാ അമലുകളും അള്ളാഹു താല നാളെ സ്വർഗത്തിൽ നമുക്ക് ഉന്നതമായ പദവിയായി നൽകട്ടെ ആമീൻ ഈ റജബ് മാസത്തിൽ നമ്മൾ ഇൻഷാ അള്ളാ ഈ റജബ് വിട പറയുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് ഏതാണ് റജബ് വിട പറയുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയില്ല എങ്കിൽ നമുക്ക് ഈ റജബ് വലിയ നഷ്ടമായി പോകും അള്ളാഹു കാക്കട്ടെ ഏതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പരിപാടനമായ ഷാബാൻ നമ്മളിലേക്ക് ആഗതമാവുകയാണ് ഷാബാൻ അത് വെറൈറ്റി മാസമാണ് ഈ വെറൈറ്റി മാസം കാരണം മറ്റ് മാസങ്ങൾക്കില്ലാത്ത ഒൻപത് പ്രത്യേകതകളാണ് ഷാഹബാൻ മാസത്തിന് അള്ളാഹു താല കൊടുത്തിട്ടുള്ളത് ഈ ഷാബാൻ മാസം എന്നാണ് ഉസ്താദെ ഒന്ന് ഷാഹാൻ ഒന്ന് എന്നാണ് എന്ന് ഒരുപാട് ഉമ്മമാരും ഒപ്പന്മാരും ചോദിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഷാബാൻ ഒന്ന് എന്നാണെന്ന് കൃത്യമായി ഇൻഷാ അല്ലാ നമുക്ക് ഈ വീഡിയോയിലൂടെ കേട്ട് മനസ്സിലാക്കാം അള്ളാഹുവിന്റെ തങ്ങൾ ഷാഹബാൻ മാസത്തെ പറ്റി പറഞ്ഞത് ഷാബാൻ ഷെഹരി ഷെഹബാൻ എന്റെ മാസമാണെന്നാണ് ഷെഹബാൻ എന്റെ മാസമാണെന്ന് ലബിതങ്ങൾ പറയാനൊരു കാരണമുണ്ട് ഏതാണ് ആ കാരണമെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം അതോടൊപ്പം തന്നെ ഷാബാൻ മാസം വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ദുആ ഏതാണ് വിക്രേതാണ് തസ്ബിഹേതാണ് സൂറത്തേതാണ് വിശദമായി ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം ജീവിതത്തിൽ അമൽ ചെയ്യാം അള്ളാഹു തോഫിക്ക് നൽകട്ടെ ആമീൻ ബിസ്മില്ലാഹി റഹീം അസലമുല്ലാഹി വാത്തുല്ലാഹിറീം ആലമീൻ മുഹമ്മദിൻ വ മുഹമ്മദ് ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സഹോദരങ്ങളെ നമ്മളോട് ബന്ധപ്പെട്ടവർ നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ നാം ഇഷ്ടപ്പെടുന്നവർ നമ്മിഷ്ടപ്പെടുന്നവർ അള്ളാഹു നമുക്ക് എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ഉള്ള ദീർഘായുസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ വീഡിയോകൾ കാണുന്ന ദുആ ദുആസിയത്തുകൾ പറയുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും വളരെയധികം പ്രയാസത്തിലാണ് പ്രശ്നത്തിലാണ് ദ്വാരക്കാൻ വസീയത്ത് നൽകിയിട്ടുണ്ട് അള്ളാഹു താലാരൊക്കെ നമ്മളോട് ദ്വാര ചെയ്യാൻ പറഞ്ഞു എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധികളും പടച്ചവൻ മാറ്റിക്കൊടുക്കുമാറാവട്ടെ ആമീൻബൽ ആലമീൻ അലഹദില്ല നമ്മളെല്ലാവരും പരിപാവനമായ റജബ് മാസത്തിൻ്റെ ഇരുപത്തി എട്ടാമത്തെ ദിനത്തിലാണ് ഉള്ളത് നമ്മൾ ഇന്നലെ വ്യാഴാഴ്ച പരിപാവനമായ റജബ് ഇരുപത്തിയേഴിൻ്റെ മെഹറാജിൻ്റെ നോമ്പ് അനുഷ്ഠിച്ചു അള്ളാഹു താല കപൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ അതുപോലെ തന്നെ ബുധനാഴ്ച മഹരിബോടു കൂടി നമ്മളിലേക്ക് കടന്നുവന്ന പരിപാവനമായ മെഹറാജിന്റെ രാവിൽ അലഹമദില്ല നമ്മളൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ നമ്മുടെ ഈ ചാനലിൽ തന്നെ ഒരുപാട് വിക്രുകളും സ്വലാത്തുകളും തസ്ബീഹുകളും ഒക്കെ ചൊല്ലുന്ന വലിയൊരു മജ്ലിസ് സംഘടിപ്പിച്ചിരുന്നു അലഹമ്മദില്ല ഒരുപാട് പേര് അള്ളാഹുവിൻ്റെ വലിയ കൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷത്തിലേറെ ആളുകളാണ് അലഹദില്ല ആ ദിഖറിൻ്റെ ദ്വായിൻ്റെ മജലസിലൊക്കെ പങ്കെടുത്തത് അള്ളാഹുയെ പഠിച്ചവനെ ഞങ്ങൾ ചെല്ലിയ ദിക്കറും സൊലാത്തും തസ്വീഹെല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ ഞങ്ങൾ അതിനുശേഷം ചെയ്ത ദ്വ ഞങ്ങളിൽ നിന്നും നീ കബൂലാക്കണേ അള്ളഹ സ്വീകരിക്കണേ അള്ളാഹ ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ അമലുകളും അള്ളാഹു നിന്റെ പൊരുത്തത്തിലാക്കണേ റഹ്മാനെ ഇൻഷാല്ല നമുക്ക് അതുകൊണ്ടായില്ല ഇനിയും ദിവസങ്ങൾ അതിശ്രേഷ്ഠമായ പവിത്രമായത് നമ്മളിലേക്ക് വരാനിരിക്കുന്നു അതിന് നമ്മൾ ഇന്ന് റജബ് മാസത്തിന്റെ നാലാമത്തെ അഥവാ അവസാനത്തെ വെള്ളിയാഴ്ച ദിനമാണ് ഇന്നും അതുപോലെ ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത് അതോടൊപ്പം തന്നെ പരിപാടനമായ അജബേറിയ റജബ് വിട പറയാനൊരുങ്ങുകയാണ് നമ്മളിലേക്ക് ആഗതമാവുകയാണ് അപ്പോൾ റജബ് വിട ഒരുങ്ങുന്ന ഈ സമയത്ത് ഷാഹാൻ നമ്മളിലേക്ക് കടന്നു വരാൻ ഒരുങ്ങുന്ന ഈ സമയത്ത് ഷാബാൻ മാസത്തെ പറ്റി നമ്മൾ ഒന്ന് ചിന്തിക്കുകയും ഇനി വരാനുള്ള ഷാബാൻ മാസത്തെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് ആ ഷാബാനിൽ എന്തെല്ലാം നന്മകളാണ് ചെയ്യേണ്ടത് എന്ന് വിശദമായി ഇൻഷാ അള്ള നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം പല ആളുകളും ചോദിച്ചു സാധേ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഷാബാൻ എന്നാണ് ഒന്ന് ഷാബാൻ ഒന്ന് എന്നാണ് എന്ന് പല ആളുകളും ചോദിച്ചിരുന്നു അതിന് ഉത്തരമായി പറയാനുള്ളത് ഇന്ന് റജബ് ഇരുപത്തിയെട്ടാണ് ഇന്ന് ഒൻപതാം തീയതി നാളെ ശനിയാഴ്ച പത്താം തീയതി നാളെ റജബ് മാസം ഇരുപത്തി ഒൻപതാണ് നാളെ മഹരിബോട് കൂടി നിലാവ് കണ്ടാൽ പിറ കണ്ടാൽ ഞായറാഴ്ച അഥവാ പതിനൊന്നാം തീയതി ഞായറാഴ്ച ഷാബാൻ ഒന്നായിരിക്കും ഇനി ശനിയാഴ്ച നാളെ നിലാവ് കണ്ടില്ല എങ്കിൽ ഞായറാഴ്ച പരിശുദ്ധമായ റജബ് മുപ്പത് പൂർത്തിയാക്കി തിങ്കളാഴ്ച പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ചയായിരിക്കും പരിപാവനമായ ഷാബാൻ ഒന്ന് അള്ളാഹു താല എന്നാണെങ്കിലും നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും പടച്ചു നമ്പുരാൻ സ്വീകരിക്കട്ടെ ആമീൻ അറബു ആലമീൻ അപ്പോൾ അലഹമ്മദില്ല നമ്മളിലേക്ക് കടന്നു വരുന്ന ഷാബാൻ അതുപോലെ വിട പറഞ്ഞു പോകുന്ന റജബ് റജബ് മാസത്തെ നമ്മൾ വളരെയധികം പ്രയാസത്തോടെയാണ് യാത്രയാക്കേണ്ടത് കാരണം ഒരു മാസക്കാലം നമ്മളിലൂടെ സഞ്ചരിച്ച് നമ്മൾ റജബിലൂടെ സഞ്ചരിച്ച് ഒരുപാട് തിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളും നോമ്പുകളും ഖുർആൻ പാരായണങ്ങളും സ്വതക്കുകളും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് എല്ലാം അള്ളാഹു താല കബൂൽ ആമീൻ കുമാറാവട്ടെ ആമീൻ ആലമീൻ അതോടൊപ്പം തന്നെ നമ്മൾ മുറുകെ പിടിക്കേണ്ട ഒരു കാര്യമാണ് ഈ റജബ് മാസത്തിലും ഷാബാൻ മാസത്തിലും നമ്മൾ പറയുന്ന ദ്വാ അതിൻ്റെ ആ ശ്രേഷ്ഠത വളരെ വലുതാണ് നമ്മൾ എന്താ ദ്വാരക്കാർ ഉള്ളത് റജബു ഒന്ന് അറിഞ്ഞോ അന്ന് മുതൽ നമ്മൾ ചെയ്യുന്ന റജബു ദ്വാരാണ് അല്ലെ ഞങ്ങളിപ്പോ നമ്മളെല്ലാവരും നിലനിൽക്കുന്ന ഈ റജബു റജബുമാസത്തിലും വരാനിരിക്കുന്ന ഷാബാൻ മാസത്തിലും അതുപോലെ അതിനുശേഷമുള്ള റമലാൻ മാസം മൂന്ന് മാസം ഈ മൂന്ന് മാസം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ആയുസ്സിൽ അവൻ്റെ അന്നത്തെ ആ ഒരു വർഷത്തിൽ അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് അപ്പോൾ റജബിലും ഷാബാലിലും ബറക്കത്ത് വേണം റമലാലിലേക്ക് എത്തിക്കണം ചില ആളുകൾ ചോദിച്ചു ഈ റജബ് മാസം റജബ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ വ എന്ന് തന്നെ പറയണോ അല്ലെങ്കിൽ അള്ളാഹു എന്ന് പറഞ്ഞാൽ മതിയോ ആ റജബിൻ എന്ന വാക്ക് കട്ട് ചെയ്തിട്ട് എന്ന് ചേർത്താൽ മതിയോ ആ റജബമാസം കഴിഞ്ഞു പോയല്ലോ പിന്നെ റജബ് എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചില ആളുകൾ ചോദിച്ചിരുന്നു ചില ആളുകൾ ചിലർ ദ്വാരക്കുമ്പോൾ അങ്ങനെ ദ്വാരക്കാരുണ്ട് അള്ളാഹു മുബാക് ഷാബാൻ അതിൻ്റെ ആവശ്യമില്ല കാരണം ഹദീസിൽ അലൈഹി അലി തങ്ങൾ പറഞ്ഞത് റജബ് മാസത്തിലും അതുപോലെ ഷാഹബാൻ മാസത്തിലും അലൈഹി തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ വ നബ്സാസ്ലാമാങ്ങൾ ദ്വായ ചെയ്യാറുണ്ടായിരുന്നത് അപ്പോൾ ഈ ദുആയാണ് ഈ ഒരു സാഹചര്യത്തിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതലായി അധികരിപ്പിക്കുന്നത് കാരണം വറക്കത്താണ് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ് വറക്കത്തില്ല എങ്കിൽ നമ്മുടെ ജീവിതം വെറുതെ എന്താണ് ഒന്നുമില്ലാതായി പോകും നമ്മൾ കഴിയും ഭക്ഷണത്തിൽ വേണം ധരിക്കുന്ന വസ്ത്രത്തിൽ വേണം നമ്മുടെ ഇബാദത്തുകളിൽ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ സമ്പത്തിൽ നമ്മുടെ മക്കളിൽ വീടിൽ വാഹനത്തിൽ എല്ലാത്തിലും അള്ളാഹുവിൻ്റെ നമ്മൾ രക്ഷപ്പെട്ടു അള്ളാഹുതാല നമ്മുടെ ഈ ദ്വായിനെ സ്വീകരിച്ച് കഴിഞ്ഞു പോകുന്ന ഈ റജബിലും വരാനിരിക്കുന്ന ഷാബാനിലും നിലനിർത്തി തരുമാറാവട്ടെ റമലാലിലേക്ക് ആലമീൻ എന്റെ മാസമാണ് റമലാൻ അത് എന്റെ ഉമ്മത്തിന്റെ മാസമാണ് അപ്പോ എന്റെ മാസം എന്ന് നബിസുലി വസ്ലമാറ്റങ്ങൾ പരിചയപ്പെടുത്തിയ ഷാബാൻ നമ്മളിലേക്ക് കടന്നു വരുന്നത് എന്റെ മാസം എന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അതിന് വളരെ മഹത്വമുണ്ട് വളരെ ശ്രേഷ്ഠതയുണ്ട് എന്ന് നമുക്ക് ആ ഒരൊറ്റ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും നബിതങ്ങൾ വീണ്ടും പറയുന്നു ഈ ഷാബാൻ മാസത്തെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ അശ്രദ്ധമായി പോവരുതേ കാരണം ഇന്നഹു ഷെഹറുൻ നിശ്ചയമായും ഈ ഒരു മാസം യുഹു റജബിൻ ഈ റമലാനിൻ്റെയും റജബിൻ്റെയും ഇടയിലുള്ള മാസമായതുകൊണ്ട് പല ആളുകളും അശ്രദ്ധമാക്കി കളയുന്ന ഒരു മാസമാണിത് അതായത് റജബ് വരുമ്പോൾ ഭയങ്കര ഒരു ആവേശം റജബ് വരുന്നു ഭയങ്കര ആവേശത്തിൽ ഇബാദത്തൊക്കെ ചെയ്യും പിന്നെ അത് കുറഞ്ഞു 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 കുറഞ്ഞ് ഷാഹാൻ ആകുമ്പോൾ തീരെയില്ല ഇല്ല പിന്നെ റമലാൻ ആകുമ്പോൾ ഒരൊറ്റക്കയറ്റമാണ് അങ്ങനെയല്ല റജബിൽ തുടങ്ങി ഷാബാനിൽ കയറി റമദാനിൽ അതികഠിനമായ ഇബാദത്തായി നമ്മുടെ ഇബാദത്തുകൾ മാറേണ്ടതുണ്ട് ഈ ഷാഹബാൻ മാസത്തിന് നബ്സല്ലാഹു അലഹി വസ്ലമാ തങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ പരിശുദ്ധമായ ഷാഹാൻ വെറൈറ്റി മാസമാണ് മറ്റ് മാസങ്ങൾക്കില്ലാത്ത ഒൻപത് പ്രത്യേകതകളാണ് ഒൻപത് ശ്രേഷ്ഠതകളാണ് ഈ ഷാഹാൻ മാസത്തിനുള്ളത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം ഒന്നാമത്തേത് പരിശുദ്ധമായ ഈ ദീനിൻ്റെ ഇസ്ലാമിൻ്റെ ഹുക്കുമുകൾ ഒരുപാട് ഇറങ്ങിയത് പരിഭാവനമായ ഷാഹാൻ മാസത്തിലാണ് ഇസ്ലാമിൻ്റെ ഹുക്കുമുകൾ അതായത് റമലാൻ മാസത്തിൽ നോമ്പ് നിർബന്ധമാണ് എന്ന ഹുക്കുമ് വിധി വന്നത് ഷാഹാനിലാണ് അതുപോലെ തന്നെ സക്കാത്ത് നിർബന്ധമാണ് എന്ന വിധി വന്നത് ഷാബാനിലാൻ ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ് എന്ന വിധി വന്നതും ഷാഹാനിലാൻ രണ്ട് പെരുന്നാൾ നമസ്കാരം അത് ശക്തിമത്തായ സുന്നത്താണെന്നുള്ള വിധി വന്നതും ഷാഹാനിലാൻ ഇതുപോലെ ഷാഹാനിൽ ഇസ്ലാമിൽ ഇറങ്ങിയ ഹുക്കുമ്പൾ പോലെ മറ്റു മാസങ്ങളിൽ ഹുക്കുമുകൾ ഇറങ്ങിയിട്ടില്ല നന്ദീനിൻ്റെ അപ്പോൾ ഒന്നാമത്തെ ഒരു പ്രത്യേകതയാണ് മറ്റു മാസങ്ങൾക്കില്ലാത്ത ഒന്നാമത്തെ പ്രത്യേകത രണ്ട് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സുല്ലാഹു അലഹി വസല്ലമാങ്ങൾക്ക് ഷഫായത്ത് കൊണ്ട് നബിയെ താങ്കളുടെ ഉമ്മത്തിന് സ്വർഗത്തിൽ കടക്കാനുള്ള അവസരമുണ്ട് എന്ന സന്തോഷ വാർത്ത അള്ളാഹു താല നബി തങ്ങൾക്ക് അറിയിച്ചു കൊടുത്ത മാസമാണ് ഷബാൻ അതായത് ഉമ്മത്തീങ്ങളായ നബിതങ്ങളുടെ ഉമ്മത്തീങ്ങളായ നമ്മൾ നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകൾ കാരണം സ്വർഗം തടയപ്പെടുന്ന സമയത്ത് നബി നബിസ്വല്ലാഹു അലഹി തങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂത് ചെയ്ത് ശഫായത്ത് ചെയ്ത് നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവാൻ വലിയൊരു അധികാരം വലിയ ഒരു അവസരം നബിതങ്ങൾക്കുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മാസമാണ് ഷാഹാൻ മാസം മൂന്നാമത്തേത് സൂറത്തുൽ ലഹസാബിൽ പെട്ട ആയത്താണ് നിശ്ചയമായും അല്ലാഹുന്റെ മലക്കുകളും അള്ളാഹുവിൻ്റെ ഹബീബിന് വേണ്ടി സ്വലാത്ത് ഒരുപാട് ചൊല്ലുന്നുണ്ട് അതുകൊണ്ട് മുമിനീകളെ നിങ്ങളും സ്വലാത്ത് സൊലാത്ത് ചൊല്ലണേയെന്ന അതിശ്രേഷ്ഠമായ ഒരു ആയത്ത് നിർദ്ദേശം വരുന്ന ഒരായത്ത് ഇറങ്ങിയ മാസമാണ് പരിശുദ്ധമായ നാലാമത്തെ അല്ലെ ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന അമലുകൾ ഓരോ ദിവസവും അല്ലാഹുലേക്ക് ഉയർത്തപ്പെടും എപ്പോ രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടും രാവിലെയും വൈകുന്നേരവും അതുപോലെ തന്നെ ആഴ്ചയിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ് അള്ളാഹുവിന്റെ അടുക്കിലേക്ക് നമ്മൾ ചെയ്ത അമലുകൾ ഉയർത്തപ്പെടുക വർഷക്കണക്കെടുത്ത് നോക്കിയാൽ പരിശുദ്ധമായ ഷാഹാൻ ആ ഷാഹബാനിന്റെ ാണ് ഏകദേശം പകുതിയോളം അടുക്കുന്ന ആ ഒരു സമയത്താണ് വർഷത്തിലെ നമ്മുടെ അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നത് അപ്പോൾ അമലുകൾ ഉയർത്തപ്പെടുന്ന അതിശ്രേഷ്ഠമാകുന്ന ഒരു മാസമാണ് ഈ പരിശുദ്ധമായ അഞ്ചാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുസ് പുതുക്കപ്പെടുന്ന ആ നമ്മൾ യാസീനുകൾ ഓതാറുണ്ട് ഒന്നാമത്തെ നമ്മുടെ ആയുസ്സിൽ ബറക്കത്ത് കിട്ടാനാണ് രണ്ടാമത് നമ്മുടെ റിസുക്കിൽ വിശാലതയുണ്ടാവാനാൽ മൂന്നാമത് നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ കർണവന്മാർക്ക് വേണ്ടിയൊക്കെ നമ്മൾ യാസീനോദാറുണ്ട് ഓദാറുണ്ട് അപ്പോൾ ആയുസ് നീട്ടിക്കിട്ടാൻ വേണ്ടി നമ്മൾ യാസീൻ സൂറത്ത് ഓതുന്നു അപ്പോൾ യാസീൻ സൂറത്ത് ഓതിയാൽ പ്രതിഫലം അത് പ്രത്യേകിച്ച് ഈ ഷാബാനിലാണെങ്കിൽ അതിശ്രേഷ്ഠമായ പ്രതിഫലമാണ് അതിമഹത്തരമായ പ്രതിഫലമാണ് അത് കരസ്ഥമാക്കാൻ തോഫിക്ക് നൽകുമാറാവട്ടെ മാറാവട്ടെ നമുക്ക് എല്ലാവർക്കും നമുക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ഇനിയും ഒരുപാട് കാലം അള്ളാഹു

ദിവസം നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ ഒരു ദിവസം നൂറ് സ്വലാത്ത് അറിയാവുന്ന സ്വലാത്ത് ചൊല്ലിക്കോളി അറിയാവുന്ന സ്വലാത്ത് ഇബ്രാഹിമിയ സൊലാത്ത് ആണെങ്കിൽ അത് മതി അല്ലെങ്കിൽ താജു സ്വലാത്ത് കൻസു സ്വലാത്ത് അതുപോലെ സൊലാത്തു തിബ് സൊലാത്തുൽ ഫാത്തിഹ് അതുപോലെ സൊലാത്തുൽ ഫുറുദോസിയ സൊലാത്തു ദവാമിയ സൊലാത്തുൽ ഫാറ്റുമിയ അതുപോലെ സൊലാത്തു ഞാരിയ സ്വലാത്തു താജ് ഇങ്ങനെ ഏത് സ്വലാത്താണോ അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് നമ്മൾ ഒരു ദിവസം നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു താല അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം ഈ മാസം സ്വലാത്ത് ചൊല്ലുന്നവർക്ക് വേണ്ടി കിയാമത്ത് നാൾ വരെ കിയാമത്ത് നാൾ വരെ അവൻ ചെയ്തു പോയ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടാൻ ഒരു മലക്കിനെ അള്ളാഹുത്താല ഏൽപ്പിക്കുമെന്നാണ് അത്രമാത്രം പ്രതിഫലമാണ് ഈ മാസത്തിൽ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്നത് ഏഴാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൂറത്തു ദുഹാൻ ഒരുപാട് കണ്ട് പാരായണം ചെയ്യേണ്ട ഒരു മാസമാണ് ഈ പരിശുദ്ധമായ ഷാബാൻ മാസം സൂറത്തു ദുഹാൻ ഈ ഷാബാൻ മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം മുതൽ പതിനാലാം രാവ് വരെ സൂറത്തു ദുഹാനിൻ്റെ ആദ്യത്തെ എട്ട് ആയത്തുകൾ ഒരു മനുഷ്യൻ ഒരു ദിവസം പതിനഞ്ച് പ്രാവശ്യം ആവർത്തിച്ച് ഓതുകയും പതിനാലാം രാവ് അതായത് പതിനഞ്ചാമത്തെ ദിവസം ബറാഅത്തി രാവിൻ്റെ അന്ന് ആ പതിനഞ്ച് പ്രാവശ്യം എന്നുള്ളത് മുപ്പത് പ്രാവശ്യമാക്കി സൂറത്ത് ദുഹാനിൻ്റെ ആദ്യത്തെ എട്ട് ആയത്തുകൾ അവൻ ആവർത്തിച്ച് ഓദിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലം തഹജീലുൽ ഇജാബ അവൻ എന്ത് ദ്വായ ചെയ്താലും ഹലാൽ എന്ത് മുറാദ് അവൻ വെച്ചിട്ട് ദ്വാരന്നാലും അള്ളാഹു ആ ദ്വാ സ്വീകരിക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ് അപ്പോൾ അതിമഹത്തരമായ ശ്രേഷ്ഠതയുകൊണ്ട് നിറയ്ക്കപ്പെട്ട ഈ മാസം ആ മാസത്തിൽ നമ്മൾ ഇൻഷാ ഇൻഷാല് സൂറത്തു ദുഹാൻ മുറുകെ പിടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എട്ടാമത്തെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഇത് നബി സല്ലാ വല്ലാമത്തങ്ങളുടെ മാസമാണ് ഇത് നബിയുടെ മാസമാണ് ഷെഹബാൻ ഷഹരി ഷെഹബാൻ മാസത്തെ ഒരു മനുഷ്യൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ അവൻ എന്നെ ആദരിക്കുന്നത് പോലെ എന്നെ ബഹുമാനിക്കുന്നത് പോലെയാണെന്ന് മുത്ത നബി സല്ലു അലൈ വല്ലം വമൻ അള്ളമ അംബ്രി ആരെങ്കിലും എന്നെ എൻ്റെ കാര്യത്തെ എന്നെ ഒരുവൻ ബഹുമാനിച്ചാൽ ആദരിച്ചാൽ ഫറത്തൻ വധുഹറൻ യോമൽ കയ്യാമ കയ്യാമറ്റ് നാളിൽ ആഹൃതത്തിൽ ഞാൻ അവരോട് ചേർന്നിരിക്കും അതുപോലെ തന്നെ അവൻ്റെ പ്രയാസ പ്രതിസന്ധികൾ അത് മാറിക്കിട്ടുന്നതാണെന്നും നബി സലാഹു അലഹി വസ്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം ഇനി ഒൻപതാമത്തെ പ്രതിഫലം കൂടി പറയാം ഒൻപതാമത്തെ പ്രതിഫലം ഈ മാസത്തിൽ ഉള്ള പ്രത്യേകത മറ്റു മാസങ്ങൾക്കില്ലാത്ത ഈ മാസത്തിൽ മാത്രമുള്ള ഒൻപതാമത്തെ ഒരു പ്രത്യേകത കൂടിയുണ്ട് ഏതാണെന്നറിയോ അത് കിബില മാറ്റമാണ് സലഹു അലൈവ് വസ്ലമാറ്റങ്ങൾ അൻപത്തിമൂന്ന് വർഷക്കാലം തിരിഞ്ഞു നിന്ന് നിസ്കരിച്ചത് പരിശുദ്ധമായ കായയിലേക്കാണ് ആ കായയിലേക്ക് തിരിഞ്ഞു നിസ്കരിച്ചു നബിസുഖി വല്ലാമാെങ്കിലും ശേഷം മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജല പോയപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു നബിയേ ഇനി കുറച്ച് നാൾ ഇനിയുള്ള ദിവസങ്ങൾ താങ്കൾ ബൈത്തുൽ മുഖദ്സിന്റെ ഭാഗത്തേക്കാണ് തിരിഞ്ഞു നിസ്കരിക്കേണ്ടത് നബി തങ്ങൾ അങ്ങനെ നിസ്കരിച്ചു അല്ലെ ഏകദേശം ഒരു പത്തര മാസക്കാലം നബി തങ്ങൾ പത്ത് പത്തര മാസക്കാലം ബൈത്തുൽ മുഖദ്സിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നാണ് നിസ്കരിച്ചത് പക്ഷേ ആ സമയത്തൊക്കെ നബിസല്ലാ അലി വല്ലാത്ത മനസ്സിൽ ഭയങ്കര ആഗ്രഹം റബ്ബേ എനിക്ക് ബൈത്തുൻ മുക്കദ്സിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാനല്ല ഇഷ്ടം എനിക്ക് കാവയിലേക്ക് തന്നെ നിസ്കരിക്കാനാണ് അങ്ങനെ അബിതങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് പക്ഷേ പുറത്തേക്കൊന്നും പറഞ്ഞില്ല പക്ഷെ അള്ളാഹ എല്ലാം അറിഞ്ഞു അള്ളാഹു താല പത്ത് മാസത്തിന് ശേഷം നബി അലൈഹി സല്ലൈവിസ്ലാമാനോട് പറഞ്ഞു ബി എ ഇനി താങ്കൾ കാവയിലേക്ക് തന്നെ തിരിഞ്ഞ് നിസ്കരിക്കുക ബൈത്തുൽ മുക്കദ്സിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞ് നിന്ന് നിസ്കരിക്കുകയായിരുന്നു ഉടൻ തന്നെ ബി തങ്ങൾ ആ നിസ്കാരത്തിൽ തന്നെ കാവ്യയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചു മസ്ജിദുൽ കിബില തേൻ എന്ന പേരുള്ള രണ്ട് കിബില അതായത് കാവയുടെ ഭാഗത്തേക്കുള്ള കിബിലയുണ്ട് അതുപോലെ ബൈത്തുൽ മുക്കദ്സിൻ്റെ ഭാഗത്തേക്കുള്ള ആ രണ്ട് കിബിലെ പള്ളി ഇന്ന് നമുക്ക് മദീലയിൽ പോയാൽ കാണാൻ പറ്റും അപ്പോൾ പ്രത്യേകതകളാണ് മറ്റ് മാസങ്ങൾക്കില്ലാത്ത പ്രത്യേകതകളാണ് ഈ മാസത്തിന് അള്ളാഹു താല കൊടുത്തിട്ടുള്ളത് അപ്പോൾ ഈ മാസത്തിന്റെ ശ്രേഷ്ഠതകൾ അതുപോലെ തന്നെ പവിത്രതകൾ മനസ്സിലാക്കുക ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ പറയേണ്ട ഏറ്റവും വലിയ ഫി ആ അതുപോലെ അതുപോലെ യാ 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 ഹയ്യു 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 ആ ദിക്റിങ്ങനെ അധികരിപ്പിച്ചുകൊണ്ടിരിക്കുക അതുപോലെ അറിയാവുന്ന സ്വലാത്ത് ഏത് സ്വലാത്തെന്ന് പറയുന്നുണ്ട് ഏത് സ്വലാത്തും ചൊല്ല അറിയാവുന്ന ഏത് സ്വലാത്തും ചൊല്ലുക അപ്പൊ ഇതാണ് പിന്നെ അതുപോലെ സൂറത്ത് ദുഖാൻ അപ്പൊ ചൊല്ലേണ്ട ദിക്ക് പറഞ്ഞു അതുപോലെ തന്നെ സൂറത്ത് പറഞ്ഞു സ്വലാത്ത് പറഞ്ഞു അതുപോലെ തസ്ബീഹ് പറഞ്ഞു അതുപോലെ തന്നെ ഈ മാസത്തിന്റെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു അതുപോലെ ഏകദേശം ഒൻപതോളം വലിയ പ്രത്യേകതകൾ ഈ മാസത്തിനുണ്ട് എന്നും നമ്മൾ സംസാരിച്ചു അള്ളാഹു താലി പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അലഹദില്ല പരിപാലനമായ റജബ് വിട പറയുന്നു ഈ സമയത്ത് നമ്മൾ നല്ലവണ്ണം ദ്വാരക്കുക അള്ളാഹു താല നമ്മുടെ ഈ രണ്ട് മാസവും നമുക്ക് അല്ല ഈ രണ്ട് മാസം വരുന്ന റമദാനും ഒക്കെ നമുക്ക് അള്ളാഹുന്റെ അടുക്കൽ ചെല്ലുമ്പോൾ അനുകൂലമായി സാക്ഷി പറയുന്ന ഒരവസ്ഥ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ പ്രയാസ പ്രതിസന്ധികൾ അള്ളാഹു താല ഈ മാസം കണ്ട പറഞ്ഞു മാറ്റി തരുമാറാവട്ടെ ആരെല്ലാം നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമന്റായിരുന്നു സിയത്ത് പറയുന്നു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ എല്ലാവിധ ഹൈറും സലാമത്തും ഏറ്റേറ്റ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദ്വാരക്കുന്നുണ്ട് എനിക്ക് വേണ്ടിയും എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദ്വാരക്കുക പ്രത്യേകിച്ച് നമ്മുടെ ഈ ചാനലിൻ്റെ അണിയറ പ്രവർത്തകർ അവർക്ക് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് അപ്പോൾ അവർക്ക് വേണ്ടിയും അവരുടെ കുടുംബത്തിന് വേണ്ടിയും ദ്വാരക്കുക അള്ളാഹുതാരം നമ്മുടെ ഈ സ്നേഹബന്ധം നാല് സ്വർഗത്തിലും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ സ്ലാക്കും വാഹമത്തു അല്ലാഹി വാർക്കാത്തു